പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ തികച്ചും ഏകപക്ഷീയമായി ഒപ്പുവച്ചിരിക്കുകയാണ്. കേരള സമൂഹത്തോടും വിദ്യാർത്ഥി സമൂഹത്തോടുമുള്ള സംസ്ഥാന സർക്കാരിന്റെ ഈ കൊടിയ വഞ്ചനയെ A I D S O, All India Democratic Students Organisation സംസ്ഥാന കമ്മിറ്റി ശക്തമായി അപലപിക്കുകയാണ്. രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെടുന്ന പതിനാലായിരത്തി അഞ്ഞൂറോളം സ്കൂളുകളെ എൻ ഇ പിയുടെ മാതൃകാ വിദ്യാലയങ്ങളാക്കി മാറ്റും എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടുകൂടി കൊണ്ടുവന്ന, ആവിഷ്കരിച്ച പദ്ധതിയാണ് പി എം ശ്രീ. നമുക്കറിയാം, ഈ പറയുന്ന ദേശീയ വിദ്യാഭ്യാസ നയം എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് കോവിഡ് സമയത്ത് പാർലമെന്റിനെ പോലും മറികടന്നുകൊണ്ട് വേണ്ട വിധത്തിൽ യാതൊരു ചർച്ചയും നടത്താതെ പ്രഖ്യാപിച്ച നയമാണ്. സംഘപരിവാറിന്റെ വർഗീയ അജണ്ട ഉൾക്കൊള്ളുന്നതും ഇന്ത്യയുടെ ജനാധിപത്യ മതേതര വിദ്യാഭ്യാസ രീതിയെയും ഫെഡറൽ തത്വങ്ങളെയും കാറ്റിൽ പറത്തുന്നതുമാണ് ഈ പദ്ധതിയെന്നും വിദ്യാഭ്യാസത്തിന്റെ സമ്പൂർണമായ കാവിവൽക്കരണവും കച്ചവടവൽക്കരണവും കേന്ദ്രീകരണവും ഇത് ലക്ഷ്യം വെക്കുന്നുവെന്നും ജനാധിപത്യ ബോധമുള്ള മുഴുവൻ ആളുകളും അന്ന് വിലയിരുത്തിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി വിദ്യാർത്ഥി സംഘടനകളുടെ ഒരു യോഗം വിളിച്ചു ചേർത്തിരുന്നു. ആ യോഗത്തിൽ എ ബി വി പി ഒഴികെയുള്ള മറ്റെല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഒരേ സ്വരത്തിൽ എൻ ഇ പിയുടെ ഭാഗമായ പി എം ശ്രീയിൽ ഒപ്പുവെക്കരുതെന്നും അങ്ങനെ ഒപ്പുവെക്കുന്നത് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയെ സംഘപരിവാറിന്റെ കാൽക്കീഴിൽ അടിയറ വെക്കുന്നതിന് തുല്യമാണെന്നും അഭിപ്രായപ്പെട്ടതാണ്. ആ അഭിപ്രായത്തെ അംഗീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി പി എം ശ്രീയിൽ ഒപ്പുവെക്കില്ല എന്ന് പറഞ്ഞു എന്നുറപ്പു നൽകി. മാത്രമല്ല, പി എം ശ്രീയുടെ പേരിൽ തടഞ്ഞു വെച്ചിരിക്കുന്ന ഫണ്ട് അത് റിലീസ് ചെയ്യുന്നതിനായി നിയമവഴികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അന്ന് ആ ഫണ്ട് വാങ്ങിയെടുക്കുന്നതിനായി സർക്കാരിന് മേൽ, കേന്ദ്ര സർക്കാരിന് മേൽ ആവശ്യമായ സമ്മർദ്ദം ചെലുത്തുവാനുള്ള പ്രക്ഷോഭങ്ങൾ വളർത്തിയെടുക്കണമെന്നും അത്തരം ജനകീയ പ്രക്ഷോഭങ്ങളുടെ മുൻപന്തിയിൽ എ ഡി എസ് ഉണ്ടായിരിക്കുമെന്നും ഉറപ്പു നൽകിയതാണ്. എന്നാൽ ഇപ്പോൾ യാതൊരു ജനാധിപത്യ മര്യാദയും പാലിക്കാതെ, എന്തിനു സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷിയുടെ പോലും എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് പി എം ശ്രീയിൽ ഒപ്പുവെച്ചുകൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തോട് കാണിച്ചിരിക്കുന്ന ഈ നീതികേടിനെ പറ്റി എസ് എഫ് ഐ നേതൃത്വത്തിന് എന്താണ് പറയാനുള്ളത്? ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംഘപരിവാർ അജണ്ടകൾ അടിച്ചേൽപ്പിക്കുന്ന ഗവർണർക്കെതിരെ പോരാടുവാൻ കാണിച്ച ഊർജവും ഉശിരും ഇന്നിപ്പോൾ എവിടെ പോയിരിക്കുന്നു? തങ്ങളിൽ വിശ്വാസമർപ്പിച്ച വിദ്യാർത്ഥികളോട് എസ് എഫ് ഐ നേതൃത്വത്തിന് എന്താണ് പറയാനുള്ളത്? സംസ്ഥാന സർക്കാർ കേരളത്തിന്റെ ജനാധിപത്യ മനസാക്ഷിയാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. കോടികൾ ധൂർത്തടിച്ച് കാറ്റിൽ പറത്തുമ്പോ കേവലം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പേരിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസത്തെ അത് കാവിവൽക്കരിക്കുന്നതിനായി ബി ജെ പിയുമായി കൈകോർത്തിരിക്കുകയാണ് സർക്കാർ. എന്നിട്ട് യാതൊരു ലജ്ജയുമില്ലാതെ ഇത്തരമൊരു നടപടി സ്വീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി എന്താണ് പറയുന്നത്? അതെ, മന്ത്രി പറഞ്ഞ ലോകബാങ്കിന്റെ ഫണ്ട് വാങ്ങി ഇവിടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതികളാണ് ഡി പി പിയും എസ് എസ് എയും. അതിന്റെ ദുരന്ത ഫലം ഇന്നൊരു തലമുറ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എഴുത്തും വായനയും അറിയാത്ത, ശാസ്ത്രത്തിന്റെയും ഗണിതത്തിന്റെയും ഭാഷയുടെയും അടിസ്ഥാനം അറിയാത്ത ഒരു തലമുറ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. എൻ ഇ പി നടപ്പിലാക്കില്ല എന്ന സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപനം നിലനിൽക്കെ തന്നെ ഇവിടെ നാലു വർഷ ഡിഗ്രി നടപ്പിലാക്കി. എൻ ഇ പിയുടെ തെറ്റായ നിർദ്ദേശങ്ങൾ മാറ്റിവെച്ചുകൊണ്ടായിരിക്കും അത് നടപ്പിലാക്കുന്നത് എന്ന് പറഞ്ഞിട്ട് മുഴുവൻ യൂണിവേഴ്സിറ്റികളിലും വലിയ ഫീസ് വർധനവുണ്ടായി. ഒരു രൂപയെങ്കിലും കുറയ്ക്കുവാൻ ഇവിടെ ആർക്കെങ്കിലും കഴിഞ്ഞോ? വിദ്യാർത്ഥികൾ വളരെ വലിയ അക്കാദമിക പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആരുണ്ട് ചോദിക്കാൻ? സ്വാശ്രയ സമ്പ്രദായത്തിനെതിരാണ് എന്ന് വീമ്പ് പറയുന്ന ഇവർ സ്വകാര്യ സർവകലാശാലകൾക്ക് നമ്മളുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല കച്ചവടത്തിനായി തുറന്നുകൊടുക്കുകയാണ്. കോളേജ് വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കി പരാജയമാണെന്ന് തിരിച്ചറിഞ്ഞ ക്രെഡിറ്റ് ആൻഡ് സെമസ്റ്റർ സമ്പ്രദായം ഹയർ സെക്കൻഡറിയിൽ നടപ്പിലാക്കുകയാണ്. സ്കൂൾ നടത്തിപ്പിന്റെ സാമ്പത്തിക ചുമതല അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും രക്ഷകർത്താക്കളും അധ്യാപകരും ഉൾപ്പെടുന്ന സ്കൂൾ സംരക്ഷണ സമിതികളുടെയും തലയിൽ കെട്ടിവെക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഉച്ചക്കഞ്ഞിക്കുള്ള ഫണ്ട് അനുവദിക്കുന്നില്ല കൃത്യമായി. സ്കൂൾ കലാ കായിക മേളകൾക്ക് വേണ്ടി വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും ഫണ്ട് പിരിക്കണമെന്ന് ഉത്തരവുണ്ടാകുന്നു. പി എം ശ്രീ നടപ്പിലാക്കുമ്പോൾ അവർ പറയുന്നത് സംഘപരിവാറിന്റെ പാഠ്യപദ്ധതി ഇവിടെ നടപ്പിലാക്കില്ല എന്നുള്ളതാണ്, സംസ്ഥാന സർക്കാരിന്റെ പാഠ്യപദ്ധതി ആയിരിക്കുമെന്നാണ്. പക്ഷെ നമ്മൾ കണ്ടില്ലേ, ബി ജെ പി നേതാവ് കെ സുരേന്ദ്രന്റെ പ്രതികരണം എന്താണ്? കേരളത്തിൽ ഹെഡ്ഗേവാറിനെ കുറിച്ചും സവർക്കറെ കുറിച്ചും പഠിപ്പിക്കും, ഇഷ്ടമില്ലാത്തവർ പഠിക്കേണ്ട എന്നാണ്. സുഹൃത്തുക്കളെ, പൊതുവിദ്യാഭ്യാസം നികുതി പിരിക്കുന്ന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും അത് ജനിച്ചു വീഴുന്ന ഓരോ പൗരന്റെയും അവകാശമാണെന്നുമുള്ള സങ്കല്പത്തെ തൂത്തെറിയുന്ന ദേശീയ വിദ്യാഭ്യാസ നയം എന്ന വിനാശകരമായ പദ്ധതി നടപ്പിലാക്കുവാൻ കേന്ദ്രവും സംസ്ഥാന സർക്കാരുകളും ഒത്തൊരുമിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാർലമെന്റിനെ വരെ മറികടന്നുകൊണ്ട് എൻ ഇ പി നടപ്പിലാക്കിയ മോദി സർക്കാരിൽ നിന്നും ഉള്ളടക്കം കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ഒട്ടും ഭിന്നരല്ല എന്ന് പിണറായി സർക്കാരും തെളിയിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പി എം ശ്രീക്കെതിരെ, ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ നടപ്പിലാക്കലിനെതിരെ ജനാധിപത്യ വിശ്വാസികളുടെയും വിദ്യാഭ്യാസ സ്നേഹികളുടെയും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും ജനകീയ പ്രക്ഷോഭങ്ങൾ വളർന്നു വരേണ്ടതായിട്ടുണ്ട്. അത്തരമൊരു പ്രക്ഷോഭത്തിന്റെ പാതയിൽ എല്ലാവിധ ജാതിമത സങ്കുചിത ചിന്താഗതികളും വെടിഞ്ഞുകൊണ്ട് അണിനിരക്കണമെന്ന് ഏവരോടും A I D S O സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.